ഓറഞ്ചേ, ഓറഞ്ച് എവിടെ? എന്റെ ഓറഞ്ച് എവിടെ? എന്തേ? വാ, ആ പെണ്ണെവിടെ? ഇന്ന് വന്നില്ലേ നിന്റെ കൂടെ കറങ്ങാൻ? ആ എന്താണ് രണ്ടാള് ലോകം മൊത്തം കറക്കമാണ്. ആ എവിടാ പെണ്ണെവിടെ? പെണ്ണിന് കാണാനില്ല. മമ്മ കഴിച്ചില്ലേ? വാവോ പറയണ്ട, മമ്മ കഴിച്ചില്ലേ ചോദിച്ചാ വാവോ. ഇന്ന് മീമി ചോറായിരുന്നല്ലേ, കഴിച്ചില്ലേ? ആ കാറ്റ് ഫുഡ് കഴിച്ചോ? ആ ആ പെണ്ണെവിടെ? എവിടാ പെണ്ണെവിടെ പോയി? എവിടെ പോടാ പെണ്ണ്? പൊന്നെ എവിടെ? ഓറഞ്ച് പൊന്നെ എവിടെ? അത് പെണ്ണിന് കാണാനില്ലല്ലോ. ആ ഇനി മമ്മ കുറച്ച് കഴിഞ്ഞിട്ട് തരാം പൊന്നാ. ഒരു ദിവസം മൂന്ന് നേരമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഇവൻ നാല് നേരം അഞ്ചു നേരം ചോദിച്ചുകൊണ്ടുവരും. അപ്പോഴേക്ക് കുറച്ച് കുറച്ച് കൊടുക്കും കേട്ടാ. അവൻ്റെ പാത്രം കണ്ട കാറ്റായപ്പോൾ താഴെ വീണെടുക്ക. ഭക്ഷണം കൊടുത്താണേ, വിളിച്ചാൽ മാത്രം വിളിക്കുന്നു കേട്ടോ, സംസാരിക്കും. ഓറഞ്ച് ഓറഞ്ച് മോനെ, ഇക്ക അകത്തേക്ക് പോയി. അപ്പൊ അങ്ങോട്ട് നോക്കുകയാണ്, ഫുഡ് എടുത്തിട്ട് വരുമ്പോൾ നോക്കുക, അതന്നെ പണി ആൾക്ക്. ഓറഞ്ചേ, മമ്മ വേണോ? മമ്മ വേണോ നിനക്ക്? മമ്മ വേണടാ. ഇക്ക വരും. അകത്തേക്ക് പോയ ഫുഡ് എടുത്തിട്ട് വരുന്നവനെ അറിയാം. അവിടെ മതിലിൽ കയറിയിരുന്നോ, കൊണ്ട് തരൂട്ടാ. ഏ അപ്പൊ വരൂട്ടാ പൊന്നെ. അതാ വരുന്നുണ്ടല്ലോ മഹാറാണി. എവിടെയായിരുന്നു? അവന്റെ സൗണ്ട് കേട്ട എവിടെയാണെങ്കിലും ഇറങ്ങി വന്നോളൂ. എടി മഹാറാണി. ആ ഇക്ക കുറച്ച് കാറ്റ് ഫുഡ് കൊടുത്തോ. ആ വെള്ളയും വന്നിക്കണം.
പള്ളി കൊടുത്തു കൊടുക്കാം.
കൊടുത്താണോ? ദേ വരും, നിങ്ങളുടെ സൗണ്ട് കേട്ടപ്പോ നേരെ കയറി വരുന്നുണ്ട്.
അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ.
ഏ വാ ഓറഞ്ച് ഇങ്ങോട്ട് വാ. ഓറഞ്ചേ നിന്റെ പെണ്ണ് വന്നടാ.
ആണെങ്കിൽ അവിടെ അവിടെ പോയി
ആ അത് കണ്ട ഒരാൾ ഇക്കാൻ്റെ അടുത്ത് കാറ്റ് ഫുഡ് ചോദിച്ചുകൊണ്ട് പോവാണ്. കാണിച്ചു തരാം കേട്ടോ. ദേ ഇക്കാൻ്റെ അടുത്ത് വായടിച്ചുകൊണ്ടിരിക്കുക.
എന്താണ് ഡി?
ഏ കഴിക്കണമൊന്നും ശരീരത്തിൽ കാണുന്നില്ല അവള്.
എന്താണ്
സ്ലിം ബ്യൂട്ടിയാണ്, സ്ലിം ബ്യൂട്ടി.
ദിയ? എന്താണ്?
എന്താ കോലം? ഏ ആ കണ്ണ് മാത്രമേ ഉള്ളൂ, വെള്ളയും നീലയും കണ്ണ്.
എന്താ വേണ്ട പറ.
കാറ്റ് ഫുഡ് വേണം.
ഏ
അവനും ഉണ്ട്, അവനെയും കാണിച്ചു തരാ.
എന്താണ്?
ആ ഉള്ളി കയറില്ല, ഉള്ളി കയറി കഴിഞ്ഞാൽ വേഗം ഇറങ്ങും. എന്താ വെച്ചാല് നമ്മൾ പിടിച്ചു വെച്ചാലുണ്ട് അവിടെ ഷെഡിലാകുമ്പോൾ ഇവള് വലിപ്പമില്ലല്ലോ, അതുകൊണ്ട് ഷെഡിന്റെ അടി കൂടെ വലിയ ഷെഡായതുകൊണ്ട് ഡോറിന്റെ അടിയിൽ ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ടാവില്ല, അത് കൂടെ ഇറങ്ങി വരും.
എന്താടി? എന്താണ്? എന്താണ്? എന്താ വേണ?
മമ്മ വേണം, മമ്മ ഇല്ലേടി. ഇടയ്ക്കിടയ്ക്ക് പിന്നാലേക്ക് ഇങ്ങനെ നോക്ക കുട്ടൂനെ കുറച്ച്.
ഓ.